നമസ്കാരം, Vallulaadu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇങ്ങനത്തെ രൂപം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഉപകാരപ്രദമായ പ്രദമാകുന്ന ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വരുന്നത്. കുറേ പേർക്ക് അറിയാം, അറിയാതിരിക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ശരിക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോയാണെങ്കിൽ ആ ക്രീം ഈ ക്രീമൊക്കെ തേച്ച് നമുക്ക് ശരിക്കും പറയാൻ പറ്റില്ല എത്രത്തോളം നമുക്ക് എഫക്റ്റീവ് ആവും. അതിപ്പോൾ കുറേ പറയുന്നുണ്ടല്ലോ, കുറേ ക്രീമുകൾ നമുക്ക് ഇന്റേർണൽ ഓർഗൻസിനെ ബാധിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ കുറേ യൂട്യൂബ് ചാനലിലും ന്യൂസുകളിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ലാതെ വളരെ വളരെ സേഫായി ഉപയോഗിക്കാവുന്ന ഒരു ഫേസ് പാക്കായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് വൺ ആര്യവേപ്പ്. ഇതാണ് ആര്യവേപ്പ്. ആര്യവേപ്പിൻ്റെ ഇല, അതായത് കക്കിണ വേപ്പില എന്ന് പറയും, ആര്യവേപ്പിൻ്റെ ഇല ഒക്കെ ആയിട്ട് പറയും. ഇതാണ് ആര്യവേപ്പിൻ്റെ ഇല. അതും ഇതാ പച്ചമഞ്ഞൾ കേട്ടാ, പച്ചമഞ്ഞൾ അത് മുളച്ചുടങ്ങിയിട്ടുണ്ട് കേട്ടാ, പച്ചമഞ്ഞൾ. ഇതും കൂടി നന്നായിട്ട് മിക്സിയിലടിക്കുക. ഇത് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണത്തിന് മുൻപ് എൻഗേജ്മെൻറ്റ്, എൻ്റെ എൻഗേജ്മെൻറ്റിനായിരുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു മുഹൂർത്തം. വളരെ കളറൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഞാൻ അത്ര കളറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ എനിക്ക് എൻ്റെ നാത്തൂൻ സജിതേച്ചി കുഞ്ഞേട്ടത്തിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്, വലിയ നീ ഇത് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടിയിട്ട് ഞാൻ അന്ന് തേച്ചു. തേച്ചപ്പോൾ ഭയങ്കര റിസൾട്ടായിരുന്നു, ഭയങ്കര വെളുക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്കാണെങ്കിലും കഴുത്തിൽ ഭയങ്കര കറുപ്പാണ്, മുഖം കളറുണ്ടെങ്കിലും കൂടെ കഴുത്തിൽ തന്നെ ഭയങ്കര കറുപ്പാണ്. അപ്പം അന്ന് ഞാൻ തേക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഭയങ്കര റിസൾട്ടായിരുന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ നമ്മൾ അത്രയ്ക്ക് ബോധേഡാവണില്ല. പക്ഷെ ഇപ്പോൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലൊക്കെ വന്നു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഫേസ് ഇപ്പോൾ ആൾക്കാർ കണ്ടു തുടങ്ങി. കണ്ടു തുടങ്ങി നോക്കിയപ്പോൾ ഒരു കുട്ടി, അത് ആ കുട്ടിയോട് സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടാ. ഒരു മോളെൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തു, ചേച്ചി എന്നെ ഇങ്ങനെ ചേച്ചിയുടെ കഴുത്തിലെ കറുപ്പ് മാറാൻ നോ സ്കാർസ് ക്രീം തേക്കു ചേച്ചി എന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അത് അങ്ങനത്തെ ഒക്കെ ക്രീം, എനിക്കറിയാലോ, നമുക്കറിയാലോ ആയുർവേദമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും അത് ചെയ്യാലോ, എന്തായാലും ദോഷം വരില്ല അങ്ങനെ വിചാരിച്ചു. അപ്പോൾ വിചാ വിചാരിച്ചപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു മടിയാണ് ആക്ച്വലി, കാരണം അത് തേച്ചിരിക്കണം, ഇതൊക്കെ സംഘടിപ്പിക്കണം, കിട്ടണം ഒക്കെ ആകുമ്പോൾ. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ, അതായത് നമുക്ക് എഫക്റ്റീവ് ആവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ നമുക്ക് അത്ര അതല്ല, കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ നമ്മൾ സുന്ദരിയാവുമല്ലോ. അപ്പം എൻ്റെ കഴുത്തിലെ കറുപ്പ് ഭയങ്കരമായിട്ട് കണ്ട കാരണം കൊണ്ട് അപ്പം ഞാൻ വീണ്ടും തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേച്ചിട്ടിരിക്കുന്ന രൂപമാണ് നിങ്ങളെ മുൻപിലുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ ദിവസമായിട്ട് ഞാൻ തേച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മാറ്റമായിട്ടുണ്ട് ശരിക്കും. അപ്പോൾ ആ ഒരു മാറ്റം നിങ്ങൾക്കും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നമ്മൾ ഈ പച്ചമഞ്ഞൾ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതും ഈ ആര്യവേപ്പിൻ്റെ അരി, നമുക്ക് അളവൊന്നുമില്ല കേട്ടാ, എത്ര വേണമെങ്കിലും എടുക്കാം. രണ്ടും ഈക്വൽ ആവണമെന്നൊന്നുമില്ല, ഈക്വലായിട്ട് കിട്ടണമെന്നൊന്നുമില്ലല്ലോ. രണ്ടും എടുത്തിട്ട് നമ്മൾ മിക്സിയിലടിക്കാം. മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ ഞാൻ മിക്സിയിലടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ കണ്ടോ, മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ ദേ ഇങ്ങനെയാവും അവസ്ഥ മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പച്ചമഞ്ഞളും പിന്നെ ആര്യവേപ്പിന്റെ ഇല, അതായത് കക്കിണ വേപ്പില, അതും കൂടി മിക്സിയിലടിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. ഒരു ടിന്നിലാക്കി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് രാവിലെ കുളിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് തേക്കുക. അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നമുക്ക് രാവിലെ വേണമെന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് തേക്കാം, നമ്മൾ സൗകര്യം പോലെ തേക്കാം. തേച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മളെ എന്തെങ്കിലും ഇതില്ലേ, ഏത് കടലമാവാ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട്, അഥവാ അതൊന്നും കിട്ടിയില്ലെങ്കിൽ സോപ്പ്, നല്ല സോപ്പ്, എന്താ പറയുക, മൈൽഡായിട്ട് സോപ്പ് തേച്ചിട്ട് നമ്മൾ നന്നായിട്ട് മുഖം കഴുകുക. സൂപ്പറാണ്, നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല റിസൾട്ടില്ലേ, നല്ലൊരു ഗ്ലോ ഒക്കെ ആയിട്ടില്ലേ. ഇതിപ്പോൾ ഞാൻ ദേ കണ്ട കഴുത്തിലെ കറുപ്പൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടില്ലേ. ഇത് ഞാൻ നാല് ദിവസമായിട്ടുള്ള ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുള്ള മാറ്റങ്ങളൊക്കെ നമുക്കിങ്ങനെ ചെറുതായിട്ടെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച ആകുമ്പോഴേക്കും ശരിക്കും നല്ല റിസൾട്ട് വരും കേട്ടോ. അങ്ങനെ അപ്പോൾ ശരിക്കും കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ ഇങ്ങനെ കല്യാണം ഉറപ്പിച്ചിട്ട് കല്യാണം ആവാൻ വേണ്ടി കല്യാണം അടുത്ത മാസം ആവും അല്ലെങ്കിൽ ഉള്ള ഡേറ്റൊക്കെ തീരുമാനിച്ചിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു മാസം മുമ്പ് ഇതെന്തായാലും അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മുഖത്ത് കാര്യങ്ങളായിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിന് നല്ല ഗ്ലോയും നല്ല ഗ്ലേസിങ് ആവും. നമ്മളിങ്ങനെ ഫുൾ ഫേസ് ക്ലിയർ ആയിട്ട് നമ്മളെ മുഖത്ത് മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വളരെ ഭംഗിയാവും. നമ്മളെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു ഫീല് കിട്ടും. അപ്പോൾ മേക്കപ്പിന് നമ്മൾ ഭയങ്കര ഭംഗി വരും. അപ്പോൾ മുഖത്തെ പാടുകളൊക്കെ മാറാൻ നമ്മളെ കക്കണ വേപ്പില, അതായത് ആര്യവേപ്പ് വളരെ വളരെ നല്ലതാണ്. പിന്നെ മഞ്ഞളാണെങ്കിൽ നിറം വയ്ക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളെ മുഖത്തെ പാടൊക്കെ മാറി നല്ല ക്ലിയർ ആവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എഫക്റ്റീവ് ആവും, ഉറപ്പുള്ള കാര്യമാണ്. എന്നിട്ടായിട്ട് എൻ്റെ അടുത്തൊന്ന് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻറ്റൊക്കെ അറിയിക്കുക, അപ്പോൾ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching. Bye.